Priyasakhi ഭാഗം മൂന്ന്. ജനറൽ മീറ്റിംഗ് നടക്കുകയാണ് ആൽഫയിൽ. നമുക്ക് ദേവൻസ് ഗ്രൂപ്പ് വർക്ക് തന്നതോടെ പല ഓപ്പണിങ്ങും കേരളത്തിൽ നിന്നും വന്നു തുടങ്ങി. ദേവൻ കമ്പനിയുടെ വർക്ക് തീർന്നതോടെ ഉദ്ദേശിച്ചതിലും നന്നായിട്ടുണ്ട് എന്ന് അവരും അഭിപ്രായം പറഞ്ഞു. അതുകൊണ്ട് നമ്മൾ കേരളത്തിൽ പുതിയ ഓഫീസ് തുടങ്ങുകയാണ്. വിത്ത് പ്രൊമോഷൻ വയലറ്റിനെയും ഗ്രൂപ്പിനെയും അങ്ങോട്ട് ട്രാൻസ്ഫർ ചെയ്യുകയാണ്. എല്ലാവരും അവരെ അഭിനന്ദിച്ചു. പക്ഷെ വല്ലിക്ക് മാത്രം ചിരിക്കണോ കരയണോ എന്നറിയാതെ പരിഭ്രമിച്ചു. അവിടെ എൻ്റെ മകനാണ് ചാർജ് എടുക്കുന്നത്. Violet project manager, Sandeepa senior designer and Vinod senior code programmer. നിങ്ങളുടെ കഴിവിൽ കമ്പനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്. കൺസ്ട്രക്ഷൻ ഡിപ്പാർട്ട്മെന്റിന് പുതിയ ആളുകളെ അവിടെ എടുത്തിട്ടുണ്ട്. അടുത്ത മൺഡേ എല്ലാവരും അവിടെ ജോയിൻ ചെയ്യണം. നിങ്ങളുടെ ട്രാൻസ്ഫർ ഓർഡർ ഓഫീസിൽ നിന്നും വാങ്ങിക്കോളൂ. മീറ്റിംഗ് പിരിച്ചുവിട്ടിട്ടും വല്ലി അവിടെ തന്നെ ഇരുന്നു. നാല് വർഷം, അതൊരു ചില്ലറ കാലയളവല്ലല്ലോ. വിനു വന്ന് അവളുടെ തോളിൽ തട്ടി. അപ്പോ പോവുമല്ലേ അവരുടെ തട്ടകത്തിലേക്ക്? അതും നാല് വർഷത്തിന് ശേഷം. ആലുവയിലാണ് ഓഫീസ് തുടങ്ങുന്നത്. നിനക്ക് നിന്റെ വീട്ടിൽ നിൽക്കാം. അപ്പൊ ഞാനോ? സന്തു ഓടി വന്നു. നമുക്ക് ശരിയാക്കാം, വല്ലി ആശ്വസിപ്പിച്ചു. അവളുടെ വീട് പത്തനംതിട്ടയാണ്. ഞാൻ പപ്പയെ വിളിച്ച് പറയട്ടെ. വല്ലി, നമുക്ക് നാളെ തന്നെ വേണമെങ്കിൽ പോവാം. ഇവിടെ ഇനി പ്രോജക്റ്റൊന്നും നമ്മളെ ഏൽപ്പിച്ചിട്ടില്ല. എല്ലാവർക്കും ഒരു ട്രീറ്റ് കൊടുത്തിട്ട് വൈകിട്ടത്തെ ട്രെയിനിന് കയറാം. നാളെ സൺഡേ ആയതുകൊണ്ട് എല്ലാവരും ഫ്രീ ആയിരിക്കും. നീ തൽക്കാൽ ബുക്ക് ചെയ്തോ, ഇനിയിപ്പോ സ്ലീപ്പർ കിട്ടില്ല. വിനുവും സന്തുവും പുറത്തേക്ക് നടന്നപ്പോൾ അവൾ കോൺഫറൻസ് റൂമിൽ നിന്നും കഫറ്റീരിയയിലേക്ക് നടന്നു. ഒരു ചായ തരുമോ ജാനകി ആന്റി? തരാലോ, ഇരിക്ക്. ട്രാൻസ്ഫറിന്റെ കാര്യം ഞാൻ അറിഞ്ഞു കേട്ടോ. ചായക്ക് പാലെടുത്തുകൊണ്ട് അവർ പറഞ്ഞപ്പോൾ വല്ലി ചിരിച്ചു. പിന്നെ അറ്റത്തെ ടേബിളിൽ ചെന്നിരുന്നു. പപ്പാ. എന്താ കൊച്ചു, ഈ നേരത്ത് വിളി പതിവില്ലാത്ത കാര്യമാണല്ലോ, എന്തു പറ്റി? പപ്പാ, എനിക്ക് ട്രാൻസ്ഫറായി. നാട്ടിൽ പുതിയ ഓഫീസ് വരികയാണ്, ആലുവ. ഒരു നിമിഷത്തെ നിശബ്ദത അപ്പുറത്തു നിന്നും ഉണ്ടായി. അത് വ്യക്തമായി വല്ലിക്ക് മനസ്സിലായി. എത്ര നാളായടാ നീ നാട്ടിൽ വന്നിട്ട്, വേഗം വാ, എല്ലാരും നിനക്ക് വേണ്ടി കാത്തിരിക്കുവാണ്. എനിക്കറിയാം പപ്പാ, നാളെ തന്നെ ട്രെയിന് കയറാം. പിന്നെ ഇവിടുത്തെ ഫ്ലാറ്റ് കീ എന്ത് ചെയ്യണം? നീ ഇങ്ങ കൊണ്ടുപോരെ, ബാക്കി പിന്നെ നോക്കാം. ഉം നീ വെച്ചോ, ഞാൻ എല്ലാരെയും ഒന്ന് വിളിച്ചു പറയട്ടെ. പപ്പായുടെ സന്തോഷത്തിന് അതിരില്ലായിരുന്നു എന്ന് വല്ലിക്ക് തോന്നി. തന്നെ കാണണമെന്ന ആഗ്രഹം വരുമ്പോൾ അവർ ഇങ്ങോട്ട് വരികയാണ് ചെയ്യുക. ഇനിയിപ്പോ പിറ്റേന്ന് ഓഫീസിലെ എല്ലാവർക്കും താജിലൊരു പാർട്ടി നടത്തി. എല്ലാവരും സങ്കടത്തിലായിരുന്നു. ചില സ്റ്റാഫുകൾക്ക് വല്ലി ഒരാശ്വാസമായിരുന്നു. എന്ത് കാര്യത്തിനും അവൾ ഹെൽപ്പ് ചെയ്തിരുന്നു. ജൂനിയർ സീനിയർ വ്യത്യാസമോ സ്ഥാനത്തിന്റെ അഹങ്കാരമോ ഒന്നും അവൾ ആരോടും കാണിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ അവൾക്ക് കിട്ടിയ പ്രമോഷനിൽ സന്തോഷിക്കാനോ സങ്കടപ്പെടാനോ വയ്യ. എല്ലാവരും അവരുടെ ചുറ്റും കൂടിയിരുന്നു. പാർട്ടി കഴിഞ്ഞ് അവരിറങ്ങി. ബാഗുകളെല്ലാം തന്നെ തലേന്ന് പാക്ക് ചെയ്ത് വെച്ചിരുന്നു. ആവശ്യത്തിന് വേണ്ട ഡ്രസ്സും കാര്യങ്ങളുമാണ് വല്ലി എടുത്തത്. ബാക്കി പപ്പായയും കൊണ്ടുവന്ന് എടുക്കാമെന്ന് കരുതി സന്തുവിനോടും പറഞ്ഞു. രാത്രി എട്ടേകാലാകുമ്പോഴാണ് ട്രെയിൻ എടുക്കുക. അതുവരെ സമയമുണ്ട്. വല്ലിക്ക് ഗോബി മഞ്ചൂരി കഴിക്കാൻ ആഗ്രഹം തോന്നി. നാട്ടിലെ പോലെയല്ല ഇവിടെ. വഴിക്കച്ചവടക്കാർ മറ്റൊരു രീതിയിലാണ് അത് ഉണ്ടാക്കി തരുന്നത്. വല്ലിയുടെ പ്രിയ വിഭവം. അവർ ഫ്ളാറ്റ് പൂട്ടി സാധനങ്ങളുമായി സെക്യൂരിറ്റി ഓഫീസിലെത്തി. ബാഗുകൾ അവിടെ വെച്ച് നടക്കാനിറങ്ങി. നാല് വർഷം എം ആർക്കിടെക്ട് ചെയ്തതും രണ്ടു വർഷം ജോലിയും. നാട്ടിലേക്ക് പോകാനുള്ള അവസരങ്ങളിൽ അവരെ ഇങ്ങോട്ട് വിളിക്കുകയാണ് പതിവ്. ഹോസ്റ്റലിൽ നിൽക്കണ്ട എന്ന പപ്പയുടെ നിർബന്ധം കൊണ്ടാണ് ഫ്ളാറ്റ് എടുത്തു തന്നത്. സന്തുവിനെ കിട്ടിയത് കോളേജിൽ വെച്ചാണ്. അവളും കൂടെയുള്ളത് വലിയ ആശ്വാസമായിരുന്നു പപ്പയ്ക്കും അമ്മയ്ക്കും. തിരക്ക് പിടിച്ച തെരുവുകൾ. ബാംഗ്ലൂർ ഒരു അനുഭവമാണ്. എത്ര നടന്നാലും മതിവരാത്ത അനുഭവം. കൂട്ടത്തിലെ മലയാളികളെ പെട്ടെന്ന് തിരിച്ചറിയാം. വിനു എത്താറായി. ഓരോന്നാലോചിച്ച് നടന്ന വല്ലി അത് കേട്ടില്ല. ഡീ, വിനു വരാറായെന്ന്. സന്തു വല്ലിയുടെ തോളിൽ തട്ടി. ഹാ, അവനോട് ഇങ്ങോട്ട് വരാൻ പറ, നമുക്കിതൊക്കെ കഴിച്ചിട്ട് പോകാം. സന്തു വിനുവിനെ വിളിക്കുന്ന സമയത്ത് വല്ലി ഭക്ഷണം ഓർഡർ ചെയ്തു. ആ രുചി നാവിലേക്ക് എത്തുമ്പോൾ വല്ലി കണ്ണടച്ചു നിൽക്കുകയാണ്. പ്രണയമായിരുന്നു ഈ രുചിയോട്. വിനുവും സന്തുവും അവളുടെ ആസ്വാദനം കണ്ട് പരസ്പരം ചിരിച്ചു. അവിടെ നിന്നിറങ്ങിക്കഴിഞ്ഞ് വിനു കയറിയത് ഒരു കബാബ് കടയിലേക്കാണ്. അര കിലോ ചിക്കൻ കബാബ് വാങ്ങി വല്ലി ഏൽപ്പിച്ചപ്പോൾ അവളുടെ മുഖം വിടർന്നു. ഇനി ഇതും കൂടെ കഴിച്ചിട്ട് പോയാ മതി, നിന്റെ ഇഷ്ട ചിക്കൻ വിഭവം. അവർ മൂന്നുപേരും കൂടെ അത് കഴിച്ചു. രാത്രിയിലേക്കുള്ള ഭക്ഷണവും കഴിച്ച് ട്രെയിനിൽ കയറി. തൽക്കാലായിരുന്നുവെങ്കിലും സീറ്റുകൾ കൂടുതലും ഒഴിവായിരുന്നു. പോകാനുള്ളവർ വെള്ളിയാഴ്ച പോകും. പിന്നെ തിരക്ക് ഇങ്ങോട്ട് തിരിച്ചു വരാനും ആഘോഷ സമയങ്ങളിലുമാണ്. അങ്ങനെ ട്രെയിൻ എടുത്തു. നാല് വർഷത്തെ ബാംഗ്ലൂർ ലൈഫിന് ടാറ്റ പറഞ്ഞ് വല്ലിയും വിനുവും കൂടെ സന്തുവും ഉറക്കത്തിലേക്ക് വഴുതി വീണു. കമ്പാർട്ട്മെന്റിൽ വെളിച്ചമടിച്ചു തുടങ്ങിയപ്പോൾ വല്ലി കണ്ണു തുറന്നു. നേരം പുലരുന്നു. സമയം നോക്കി, അഞ്ച് മുപ്പത്. അവൾ പതുക്കെ താഴെ ഇറങ്ങി. തൃശ്ശൂരാവുന്നു. വിനുവും സന്തുവും എഴുന്നേറ്റിട്ടില്ല. സമയമുണ്ട്. അവൾ പതിയെ ബാത്റൂമിലേക്ക് നടന്നു. കയ്യിൽ ബ്രഷും കരുതിയിരുന്നു. പല്ല് തേച്ച് മുഖവും കഴുകി പുറത്തേക്കിറങ്ങുമ്പോൾ വിനു ദേഷ്യത്തോടെ നിൽക്കുന്നു.
നിനക്കൊന്ന് വിളിച്ചിട്ട് പോയാൽ എന്താ വല്ലി? നീ ഉറങ്ങുന്നത് കണ്ടപ്പോ വിളിക്കാൻ തോന്നിയില്ലടാ. വല്ലി, ഞാൻ എന്തുമാത്രം പേടിച്ചു പോയെന്നറിയോ? ഒരു നിമിഷം എഴുന്നേറ്റപ്പോ നിന്നെ കാണാനില്ല. അടുത്തിരുന്ന ചേട്ടൻ ഇപ്പോ അങ്ങോട്ട് പോയതേ ഉള്ളൂ എന്ന് പറഞ്ഞപ്പോ ആണ് ശ്വാസം നേരെ വീണത്. പറഞ്ഞിട്ട് പൊക്കൂടെ വല്ലി, നിനക്കുള്ളതും വാങ്ങിയാണ് ഞാൻ ഇപ്പോ നിൽക്കുന്നത്. നീ എഴുന്നേറ്റ് പോയത് കണ്ടില്ല എന്ന് പറഞ്ഞ് എനിക്കിട്ട് നല്ലത് തന്നു. ഞാൻ എന്ത് ചെയ്തിട്ടാണ്? അങ്ങോട്ട് വന്ന സന്തു പരിഭവം പറഞ്ഞു. വല്ലി വിനുവിനെ നോക്കി പേടിപ്പിച്ചു. വിനു തല താഴ്ത്തി. വല്ലി ഒന്നും മിണ്ടാതെ തിരിഞ്ഞു നടന്നു. പുതച്ചിരുന്ന പുതപ്പും മറ്റും മടക്കി എല്ലാം അടുക്കി വെച്ചു. അപ്പോഴേക്കും രണ്ടുപേരും തിരികെ വന്നു. വല്ലി മിണ്ടാത്തത് കണ്ട് വിനു അവളുടെ കയ്യിൽ പിടിച്ചു. സോറിടാ, നീ ക്ഷമിക്ക്. നിനക്കെന്തേലും പറ്റിയാ പിന്നെ എനിക്ക്. പോട്ടടാ, ഇപ്പൊ തൃശ്ശൂരെത്തും. നീ ചായ വാങ്ങിത്താ. എനിക്കും. അവരുടെ തല്ലുപിടുത്തം നോക്കിയിരുന്ന് സന്തു ചാടി പറഞ്ഞു. തൃശ്ശൂർ നിന്നും മൂന്ന് പേരും ചായ വാങ്ങി കുടിച്ചു. വല്ലി ഫോണെടുത്ത് അവളുടെ ഇച്ചായനെ വിളിച്ച് സമയത്തിന് സ്റ്റേഷനിലെത്താൻ ആവശ്യപ്പെട്ടു. ഒരാഴ്ച വീട്ടിൽ അടിച്ചു പൊളിച്ച് തിങ്കളാഴ്ചയാണോ നീ ഇങ്ങ് വരുന്നത്? വല്ലി സന്തുവിനെ നോക്കി. ഏയ്, ഞാൻ ഞായറാഴ്ച വരും. ഞാൻ ഹോസ്റ്റലിൽ നിൽക്കണോ അതോ നിന്റെ വീട്ടിലേക്ക് വരണോ? വല്ലി ചിരിച്ചു. നീ ഹോസ്റ്റലിൽ നിന്നാ മതി, ഞാൻ ശരിയാക്കി തരാം. വിനു അത് പറഞ്ഞത് കേട്ട് സന്തുവിന്റെ മുഖം വാടി. അവൾക്ക് വല്ലിയുടെ വീട്ടിൽ നിൽക്കാനായിരുന്നു താല്പര്യം. അത് മനസ്സിലാക്കിയതുപോലെ വല്ലി അവളെ നോക്കി. എന്നെ ആദ്യം വീട്ടിൽ കയറ്റുമോ നോക്കട്ടെ, അത് കഴിഞ്ഞല്ലേ നിന്നെ. മിക്കവാറും ഞാൻ നിന്റെ കൂടെ ഹോസ്റ്റലിൽ കാണും. അതല്ല എന്നുണ്ടെങ്കിൽ നമുക്കെന്തേലും വഴി കാണാം. സന്തു അവളെ ചിരിച്ചു കാണിച്ചു. പിന്നെയും ഒത്തിരി നേരം സംസാരിച്ചിരുന്നു. നിന്നെ കൂട്ടാൻ ആള് വരില്ലേ സന്തു? ഇറങ്ങാൻ നേരം വല്ലി ചോദിച്ചു. ഉവ്വ്, അച്ഛൻ വരും. നിന്നെപ്പോലെ ആങ്ങളെയും ആരുമില്ലല്ലോ, ഒറ്റ മോളായി പോയില്ലേ. അവർ യാത്ര പറഞ്ഞു. വിനു അവളുടെ കണ്ണിൽ നോക്കി. വേഗം വരണമെന്ന് ആ കണ്ണുകളിൽ തെളിയുന്നത് സന്തു കണ്ടു. വേഗം വരുമെന്ന് അവളുടെ കണ്ണുകളും മന്ത്രിച്ചു. വിനു നോക്കുമ്പോൾ വല്ലി മാറി നിൽക്കുകയായിരുന്നു. അല്ലേലും ഒരു കൂട്ടുകാരിക്ക് അറിയാലോ പ്രേമിക്കുന്നവരുടെ മനസ്സ്. കഴിഞ്ഞ നാല് വർഷവും ഇരുവർക്കും സംസാരിക്കാൻ ഒത്തിരി അവസരങ്ങൾ അവൾ തന്നിട്ടുണ്ട്. അവനൊന്ന് ചിരിച്ചു. യാത്രയാക്കിയോ കാമുകിയെ? ഒന്ന് പോടി. അവൻ അവളെ ചേർത്ത് പിടിച്ച് തലയിൽ തലകൊണ്ട് ഒരു മുട്ടുകൊടുത്തു. പാർക്കിങ്ങിൽ അധികം തിരയേണ്ടി വന്നില്ല. അതിനു മുന്നേ കണ്ടു കാർ നിർത്തി തങ്ങളുടെ അടുത്തേക്ക് ഓടി വരുന്ന സുമുഖനായ ചെറുപ്പക്കാരനെ. സ്കൈ ബ്ലൂ കളറിലെ ടീഷർട്ടും ത്രീ ഫോർത്ത് പാന്റുമാണ് വേഷം. അവളെ കണ്ടതും അവന്റെ മുഖം തെളിഞ്ഞു. കൊച്ചു ഓടി വന്ന് കെട്ടിപ്പിടിച്ചു. വല്ലി തിരിച്ചു. എത്ര നാളായിടി? ഇച്ചായന് അങ്ങോട്ടും വരാം. ഞാൻ വന്നല്ലോ, പിന്നെ തിരക്ക് കാരണമല്ലേ. നീ വാ വിനു, വാടാ. വിനുവിന്റെ മുഖത്ത് ഒരു ചിരി പടർന്നു. അവർ ബാഗുകൾ പുറകിലായി വച്ചു. ഫ്രണ്ടിൽ കയറിയത് വല്ലി തന്നെയാണ്.
പറയിച്ചായ വിശേഷങ്ങള്. വിശേഷം ഒരുപാടുണ്ട്. നമുക്കതൊക്കെ വീട്ടിൽ പോയി സംസാരിക്കാം. വിനു, നിന്നെ എവിടെ ഇറക്കേണ്ടത്? തൊരപ്പിൽ വിട്ടാ മതി ഇച്ചായ. വണ്ടി നീങ്ങിക്കൊണ്ടിരുന്നു. വല്ലിയുടെ ഹൃദയത്തിന്റെ മിടിപ്പ് കൂടി. എത്ര നാളുകൾക്ക് ശേഷമാണ്. ഒത്തിരി മാറ്റങ്ങൾ വന്നതായി തോന്നി. തൊരപ്പിൽ വണ്ടി നിർത്തി. വിനു അവർക്ക് യാത്ര പറഞ്ഞ് നടന്നു നീങ്ങി. അവിടുന്ന് പത്ത് മിനിറ്റ് നടക്കാനുള്ള ദൂരമേ ഉള്ളൂ. പിന്നെയും വണ്ടി നീങ്ങി. തേവയ്ക്കൽ എത്താറായി. മുക്കോട്ടിൽ അമ്പലത്തിന്റെ വഴിയെയാണ് പോയത്. അതിനടുത്ത് ഒരു ചെറുവഴിയിലേക്ക് വണ്ടി കയറി. കുറച്ചുകൂടെ ചെന്നപ്പോൾ വലിയൊരു ഗേറ്റും ഹെവൻ എന്ന ബോർഡും കണ്ടു. ഗേറ്റ് തുറന്നു കിടക്കുകയാണ്. അത് അടച്ചു പൂട്ടാറില്ല എന്നവൾ ഓർത്തു. അകത്തേക്ക് കാർ കയറി. പല വിധത്തിലുള്ള വീടുകൾ. ഒരേ ഒരു സാമ്യം എന്താണെന്ന് വെച്ചാൽ എല്ലാത്തിനും നല്ലൊരു ഗാർഡൻ ഏരിയയുണ്ട്. മാത്രമല്ല മുട്ടുകാൽ വരെയേ മതിലുകളുള്ളൂ. അതിന്റെ പുറത്തുകൂടെ നിറയെ ചെടിച്ചട്ടികളിൽ പൂവിട്ട് നിൽക്കുന്ന ചെടികൾ. ഏറ്റവും അവസാനത്തെ വീട്ടിലേക്കാണ് അവർ ചെന്നത്. അവിടെ ആകെ പത്തോ പന്ത്രണ്ടോ വീട്ടുകാരേ ഉള്ളൂ കേട്ടോ. മുറ്റത്ത് നിറയെ ആളുകളായിരുന്നു. അമ്മ വീട്ടുകാരും പപ്പയുടെ വീട്ടുകാരും എല്ലാവരും അവളെ സ്വീകരിക്കാൻ പുറത്തുണ്ടായിരുന്നു. കാറിൽ നിന്നും ഇറങ്ങി അവളുടെ അടുത്തേക്ക് ഓടി വന്നത് വയസ്സായ ഒരു സ്ത്രീയായിരുന്നു. അമ്മച്ചിയുടെ മോള് വന്നോ? വല്ലി ഓടിച്ചെന്ന് അവരെ കെട്ടിപ്പിടിച്ചു. പിന്നെ എന്റെ വല്യമ്മച്ചിയെ കാണാൻ വരാതിരിക്കാൻ പറ്റുമോ? പപ്പയുടെ അമ്മയായിരുന്നു അത്, ഏലിയമ്മ. പപ്പാ! അവൾ പപ്പയെയും അമ്മയെയും കെട്ടിപ്പിടിച്ചു. എന്താണ് ജോക്കുട്ടനും മേരിമോൾക്കും ഒരു വൈക്ലഭ്യം? ചെറിയ പപ്പ, ആന്റി, അങ്ങനെ എല്ലാവരോടും വിശേഷങ്ങൾ തിരക്കി. ഏലിയമ്മ വർക്കി കുരിശിങ്കൽ ദമ്പതികൾക്ക് രണ്ട് പുത്രന്മാരായിരുന്നു. മൂത്തത് ജോണും ഇളയവൻ ജോമോനും. ജോണിന് കല്യാണപ്രായമായപ്പോൾ തന്നെ ശോശന്നമ്മയുടെയും ആന്റണിയുടെയും മകളായ മേരിയെ കെട്ടിച്ചു. അവർക്കുണ്ടായ മക്കളാണ് മൂത്തവൻ വിന്നി ജോൺ കുരിശിങ്കലും നായികയായ വയലറ്റ് മേരി ജോണും. ജോമോന്റെ പത്നി ലിസിയും അവരുടെ മക്കൾ ജെറിനും ജോജോയും. മേരിക്ക് ഒരു ആങ്ങളയാണ്, മാർട്ടിൻ. മാർട്ടിനും സൂസിക്കും ഒരു മകനാണ്, ജോമൽ. അവരുടെ അപ്പനും അമ്മയും മരിച്ചുപോയി. അപ്പോ മനസ്സിലായി കാണുമല്ലോ നമ്മുടെ തറവാട്ടിലെ ഏക പെൺതരിയാണ് ഈ സാധനമെന്ന്. അനിയന്മാരും ഇച്ചായനും വല്ലിയും കൂടിയാൽ വീട് തലതിരിയുമെന്നാണ്. പക്ഷെ അന്നൊന്നും ഉണ്ടായില്ല. എല്ലാവരും വിശേഷങ്ങൾ പങ്കുവച്ചു. അന്ന് അവിടെ കൂടാനായിരുന്നു എല്ലാവരുടെയും പ്ലാൻ. വല്ലി വളരെ സൈലന്റ് ആയതുകൊണ്ട് കുട്ടികൾ ബോറടിച്ചു തുടങ്ങി. എന്നാലും അവൾ ആവുന്നത് പോലെ അവരുടെ കൂടെ നിന്നു. തുടരും അടുത്ത പാർട്ടുമായിട്ട് അടുത്ത ദിവസം കാണാം കേട്ടോ. നിങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ പറയുമല്ലോ അല്ലേ?